നമസ്കാരം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ security ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തുവെന്ന പരാതിയിൽ റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ്. റിപ്പോർട്ടർ ചാനലിലെ ആസാദാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി റിപ്പോർട്ടറാണ്, മൂന്നാം പ്രതി ക്യാമറമാനും, നാലാം പ്രതി അറിയാത്ത വ്യക്തിയാണ്. എന്നാൽ വിലാസമായി കൊടുത്തിരിക്കുന്നത് പത്തനംതിട്ട റിപ്പോർട്ട് ചാനലെന്നുമാണ്. അതായത് നാല് പ്രതികളും റിപ്പോർട്ടർ ചാനലിലുള്ളവരാണ്. ആദ്യ പ്രതിയുടെ പേര് മാത്രമേ എഫ് ഐ ആറിലുള്ളൂ. ആശുപത്രികളെ അതിക്രമം തടയാനുള്ള കേരളത്തിലെ പ്രത്യേക നിയമത്തിലെ മൂന്നും നാലും വകുപ്പ് ചുമത്തിയാണ് കേസ്. ഇതിനൊപ്പം ഭാരതീയ ന്യായ സംഹിതയിലെ പ്രധാനപ്പെട്ട വകുപ്പുകളും മാധ്യമപ്രവർത്തകർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വാർഡിൽ അതിക്രമിച്ചു കയറി security ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്താനും ഉപദ്രവിക്കാനും ശ്രമിച്ചുവെന്നാണ് കേസ്. സന്ദർശന സമയമല്ലാത്ത നേരത്തെ അധികൃതരുടെ അനുവാദം കൂടാതെ അതിക്രമിച്ചു കയറിയെന്നും അത് വിലക്കിയ സെക്യൂരിറ്റിക്കാരനെ ആക്രമിച്ചുവെന്നുമാണ് എഫ് ഐ ആർ. തടഞ്ഞ സെക്യൂരിറ്റിക്കാരനെ നീ ആരാടാ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ തടയാൻ, മാധ്യമ സ്വാതന്ത്ര്യം എന്താണെന്ന് നിനക്കറിയാമോ, നിനക്ക് ഞങ്ങൾ ആരാണെന്ന് കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തി. കഴുത്തിന് കുത്തി പിടിച്ച് തള്ളുകയും ചെയ്തു. പിടിച്ച് തള്ളി ഇടതു കൈയിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിറക്കി തള്ളി വീഴ്ത്താൻ നാല് പ്രതികളും ചേർന്ന് ശ്രമിച്ചെന്നും എഫ്ഐആറിലുണ്ട്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ ടി വി ജീവനക്കാരായിരുന്നു ആശുപത്രി ജീവനക്കാർ നേരെ കയ്യേറ്റവുമായി എത്തിയെന്നും അവർ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് അതിക്രമത്തിനിരയായി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന തുലാപ്പള്ളി സ്വദേശി സിത്താരയുടെ പ്രതികരണം തേടാനെത്തിയ റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകർ സംഘർഷമുണ്ടാക്കുകയായിരുന്നു. ആശുപത്രി വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന ആളുടെ വീഡിയോ എടുക്കുന്നതിന് ആശുപത്രി സൂപ്രണ്ടിന്റെ അനുമതി വേണമെന്ന് security ജീവനക്കാരനായ അജയ് ഘോഷ് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത ചാനൽ റിപ്പോർട്ടറുടെ ഒപ്പമെത്തിയ ജീവനക്കാരൻ അജയ് ഘോഷിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാരുടെ പരാതി. ഇതിനെതിരെ നടത്തിയ പ്രതിഷേധ ധർണ ഡോക്ടർ പി കെ സുഷമ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി അജിത് കുമാർ അധ്യക്ഷനായി. കെ ജി എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം Geethakumari, nursing superintendent Chandramathi, R O G Sudheesh, K G H D S ജില്ലാ സെക്രട്ടറി മനുലാൽ തുടങ്ങിയവർ സംസാരിച്ച. സംഭവം സംബന്ധിച്ച നടപടി ആവശ്യപ്പെട്ട് സൂപ്രണ്ട് ജില്ലാ പോലീസ് ചീഫിന് പരാതി നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് എഫ് ഐ ആർ ഇട്ടത്.